ഖുർആൻ റെസിറ്റേഷൻ കാറ്റഗറി 3, 12 മുതൽ 18 വയസ്സ് വരെയുള്ള ചെറിയ മക്കളും അതുപോലെ ചെറിയ മക്കൾ പങ്കെടുത്ത കാറ്റഗറിയാണ് കാറ്റഗറി 3. കാറ്റഗറി 3 ഫസ്റ്റ് ഖുർആൻ പാരായണ മത്സരത്തിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് സുലേഖ നസ്രൻ ഉഖ്തിക്കാണ്. സുലേഖ നസ്രൻ, 17 വയസ്സുള്ള അബ്ബാസിന്റെയും സഫിയയുടെയും മകളായിട്ടുള്ള സുലേഖ നസ്രൻ ആണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കി. സുലേഖ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സുലേഖന്റെ ഉമ്മ ഉണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്തോളൂ കേട്ടോ ഇൻഷാ അല്ലാഹ്. സുലേഖക്ക് സംസാരിക്കാം. സുലേഖ പഠിച്ചു വന്നതും അതുപോലെ തന്നെ പഠനത്തിൽ സുലേഖക്ക് സഹായിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് പറയാം ഇൻഷാ അല്ലാഹ്. അതുപോലെ സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഹാഫിള ആമിന റീസ ഉഖ്തിക്കാണ്. ഹാഫിളത്താണ്, മാഷാ അല്ലാഹ്, അല്ലാഹു ബാരിക്. ഹാഫിള ആമിന റീസ, 16 വയസ്സുള്ള അബ്ദുൽ വാഹിദിന്റെയും റജുലയുടെയും മകളായിട്ടുള്ള ഹാഫിള ആമിന റീസയാണ്. കണ്ണൂരാണ് സ്ഥലം. ആമിന റീസ ഉണ്ടെങ്കിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഉമ്മമാരുണ്ടെങ്കിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്തോളൂ ഇൻഷാ അല്ലാഹ്. തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് സന മുത്തലിബാണ്. 16 വയസ്സുള്ള മുത്തലിബിന്റെയും ജാസ്മിൻ ഉഖ്തിന്റെയും മകളായിട്ടുള്ള പാലക്കാടുള്ള സന മുത്തലിബിനാണ് തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. സന ഉണ്ടെങ്കിൽ ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ കേട്ടോ. അപ്പൊ ഈ 3 പേർക്കാണ് ഖുർആൻ പാരായണ മത്സരത്തില് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പം സുലേഖ ഉണ്ടെങ്കിൽ ഇല്ലാന്ന് തോന്നുന്നു. ഹാഫിള ഫാത്തിമ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത് ആരാണ് ഹാൻഡ് റൈസ് ചെയ്തത്? ഓക്കെ,
ആമിന റീസാണ്.
ഓക്കെ, ആമിന റീസ പറഞ്ഞോളൂ മോളു. മാഷാ അല്ലാഹ്, ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുകയാണ്, ഹാഫിളത്താണ്. പറഞ്ഞോളൂ, മോൾക്ക് സന്തോഷായോ?
അൽഹംദുലില്ലാ. ഇപ്പൊ ഞാൻ ദൗറ ചെയ്തോണ്ടിരിക്കാണ്. അപ്പൊ ഇതിന് മുന്നേ ഞാൻ ഒരു കോമ്പറ്റീഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ,
അപ്പൊ പിന്നെ എന്താ ഞാന് അള്ളാഹിന്റെ അടുത്ത് കുറെ പ്രാർത്ഥിച്ച് ഞാൻ ഇപ്രാവശ്യം ഈ കോമ്പറ്റീഷന് നിയ്യത്ത് ഞാൻ ഭയങ്കര ഫോക്കസ് ചെയ്ത്. ഇപ്പൊ എന്താണ് വേറെ ആൾക്ക് ചില ആൾക്കാർ ജയിക്കണൊക്കെ വേറെ ആൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ ആ രീതിയിൽ എന്റെ നീയത്ത് പ്യുവർ ആണോ നോക്കി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ചോദിക്കും, ഇതിപ്പോ ഞാൻ ചെയ്യുന്ന അള്ളാഹിന്റെ സേക്കിന് വേണ്ടി മാത്രമാണോ അല്ലെങ്കിൽ ഇപ്പൊ വേറെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണോ. ഇപ്പൊ ഇപ്രാവശ്യം എന്താണ് ഞാൻ അള്ളാഹടുത്ത് കുറെ പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞ ഖൈറാണ് എനിക്കിത് തരണേ അള്ളാഹ്. അൽഹംദുലില്ലാ, നല്ല സന്തോഷമുണ്ട്.
മാഷാ അല്ലാഹ്, ആമിന ബറക്കല്ലാഹു ഫീക്കി. നല്ലൊരു മെസ്സേജ് ആണല്ലേ. സത്യമായിട്ട് നമുക്ക് വേണ്ടത് അത് തന്നെയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ മത്സരത്തിൽ പങ്കെടുത്ത ഓരോരുത്തരും മനസ്സിൽ ഇനി നെക്സ്റ്റ് മത്സരത്തിലായാലും നമ്മളുടെ ഇന്റൻഷൻ, അതിന് മത്സരത്തിൽ ഫസ്റ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും ഒക്കെ നമ്മളുടെ ഇന്റൻഷൻ ക്ലിയർ ആണെങ്കിൽ നമുക്ക് രണ്ടിടത്തും നമുക്ക് ബെസ്റ്റ് ആണ് ഇൻഷാ അല്ലാഹ്. ജസാക്കില്ലാ ഖൈർ ആമിന. അള്ളാഹു എല്ലാ മോൾക്ക് എളുപ്പം നൽകട്ടെ. നന്നായി പഠിച്ചത് മനസ്സിൽ തന്നെ ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറന്നു പോവാതിരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഏറ്റവും നല്ലൊരു മകളാക്കി മാറ്റട്ടെ. ഫാത്തിമ നന്നായി പഠിക്കണം കേട്ടോ, ശരിയാക്കെ പഠിക്കണം. പ്രത്യേകിച്ച് ഹാഫിള ആയതുകൊണ്ട് ശരിയാക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല പ്രയോജനമാണ് കേട്ടോ ഇൻഷാ അള്ളാഹ്. സന മോള് സംസാരിച്ചോളൂ. സന തേർഡ് പ്രൈസ് കിട്ടിയിട്ടുള്ള സന മോള് സംസാരിക്കൂ. സന എക്സ്പീരിയൻസ് പറഞ്ഞോളൂ. സന കേൾക്കുന്നുണ്ടോ?
നെറ്റ്വർക്കിന്റെ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നുണ്ട് സന, നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. സുലേഖ സംസാരിച്ചോളൂ. ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ള സുലേഖ ലൈനിലുണ്ട്, സംസാരിച്ചോളൂ സുലേഖ.
السلام عليكم ورحمة الله وبركاته. സൗണ്ട് ക്ലിയർ അല്ലേ?
തീർച്ചയായിട്ടും ക്ലിയർ ആണ്, ക്ലിയർ ആണ് സുലേഖ.
الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. الحمد لله، الحمد لله رب العالمين، الحمد لله الذي بنعمته تتم الصالحات. എന്താ പറയാ, അൽഹംദുലില്ലാ, ഞാൻ ഹാഫിളാണ്. അൽഹംദുലില്ലാ. എന്റെ 16-ാമത്തെ വയസ്സിലാണ് ഞാൻ ഹാഫിളായത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും നല്ല അവസരമായിട്ടാണ് ഞാൻ ഈ ഒരു വേദിയെ കാണുന്നുള്ളത്. അൽഹംദുലില്ലാ. അപ്പോ അതൊരു ഇൽമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ് ഹിഫ്ള് കംപ്ലീറ്റ് ആക്കുക എന്നുള്ളത്. അൽഹംദുലില്ലാ, അതിനെ എന്നെ സപ്പോർട്ടാക്കിയത് എന്റെ മാതാപിതാക്കൾ തന്നെയാണ്. അൽഹംദുലില്ലാ. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും ഹിഫ്ളിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഞാനിപ്പോ ഒരു ഇജാസ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, രണ്ട് ഇജാസകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണിത്. അൽഹംദുലില്ലാ. എനിക്ക് തോന്നും ഇതിൽ ഈ ഒരു വേദിയിൽ ഏറ്റവും കൂടുതൽ വേണ്ട തജ്വീദും അതനുസരിച്ചിട്ടുള്ള പാരായണമാണ്. അൽഹംദുലില്ലാ, ഇതെന്നെ ഹെൽപ്പാക്കിയത് എന്റെ മുഅല്ലിമ തന്നെയാണ്. അൽഹംദുലില്ലാ, എന്നെ അത്രയും നല്ല തജ്വീദിൽ ഓതാൻ പഠിപ്പിച്ചതും അവർ തന്നെയാണ്. അൽഹംദുലില്ലാ. ഞാനിപ്പോ കറന്റ്ലി ഞാനിപ്പോ അഫ്ളലുൽ ഉലമ ചെയ്യാണ്. അൽഹംദുലില്ലാ. പിന്നെ അതോടൊപ്പം ദൗറയും ഇജാസയും അൽഹംദുലില്ലാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണ്. അൽഹംദുലില്ലാ. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഓരോ ആൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, വളരെയധികം സന്തോഷമുണ്ട്. അസ്അലുല്ലാഹുൽ ഇഖ്ലാസ വൽ ഖബൂൽ. അതന്നെയാണ് പറയാനുള്ളത്. ശരിയായ ഇഖ്ലാസും അള്ളാഹു സ്വീകരിക്കട്ടെ എല്ലാ പ്രവർത്തനത്തിന്റെയും. ജസാക്കല്ലാഹു ഖൈർ.
ആമീൻ, ആമീൻ. വയ്യാക്കി ഉഖ്തി, ബാറക്കല്ലാഹു ഫീക്ക്. ഒരുപാട് സന്തോഷം. അൽഹംദുലില്ലാ, സുലേഖനെ പോലെ ഒരാളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷം. അൽഹംദുലില്ലാ. അള്ളാഹു സുലേഖക്ക് എല്ലാ എളുപ്പവും നൽകട്ടെ. ദീനിന്റെ മാർഗത്തിൽ തലബുൽ ഇൽമിലെ എല്ലാ എളുപ്പവും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ. അടുത്തത് നമുക്ക് കാറ്റഗറി 4 ഖുർആൻ പാരായണ മത്സരത്തിന്റെ കാറ്റഗറി 4 മത്സരാർത്ഥികളിൽ first prize, second prize, third prize കിട്ടിയിരിക്കുന്ന ആരാ നോക്കാം. ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് നജ ബിൻത് അബ്ദുൽ നസീർ ആണ്. നജ ബിൻത് അബ്ദുൽ നസീർ, 22 വയസ്സുള്ള അബ്ദുൽ നസീറിന്റെയും ജിൻസിയുടെയും മകളായിട്ടുള്ള നജ ബിൻത് അബ്ദുൽ നസീറിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത്. ബാറക്കല്ലാഹു ഫീക്കി. സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുള്ളത് ദിയ ഫാത്തിമയ്ക്കാണ്. 20 വയസ്സുള്ള ദിയ ഫാത്തിമയ്ക്കാണ്, ഹസീന ഉഖ്തീന്റെ മകളായിട്ടുള്ള ദിയക്കാണ് സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഐഷ ബിൻത് ഷുമൈസ് അബ്ദുസലാമിനാണ് തേർഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. 21 വയസ്സുള്ള സജന ഉഖ്തിന്റെയും അബ്ദുൽ കരീമിൻ സജന ഉഖ്തിന്റെ മകളായിട്ടുള്ള ഐഷ ബിൻത് ഷുമൈസ് അബ്ദുസലാം. മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും.